നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഒട്ടനവധി മലയാള ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയായി മാറിയ ആളാണ് മീന ഗണേഷ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, മീശമാധവൻ, നന്ദനം, കരുമാടിക്കുട്ടൻ അങ്ങനെ പല ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ മീന ഗണേഷ് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അസുഖങ്ങൾ മൂലം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മീന ഗണേഷ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കലാഭവൻ മണിയെക്കുറിച്ച് വാചാലയാവുകയാണ്. കലാഭവൻ മണി തന്നെ അമ്മേ എന്നാണ് വിളിച്ചിരുന്നതെന്നും മണിയുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്നുവെന്നും പറയുകയാണവർ. ഏഴ് ചിത്രങ്ങളിൽ മണിയോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അധികവും മണിയുടെ അമ്മ വേഷങ്ങൾ. മണിയുടെ കൂടെ അഭിനയിക്കുമ്പോൾ ലൊക്കേഷനിലേക്കുള്ള വണ്ടി വന്നാൽ എന്നെ അതിൽ വിടില്ല. പകരം അമ്മ എൻ്റെ കൂടെയാണ് വരുന്നതെന്ന് പറഞ്ഞ് എന്നെയും കൂടി മണിയുടെ വണ്ടിയിൽ കയറ്റും. മണി പോയത് വലിയ കഷ്ടമായിപ്പോയി. വലിയ സങ്കടമായിരുന്നു അത്. മണി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ സഹായിക്കുമായിരുന്നു. അമ്മ സംഘടനയിൽ നിന്ന് പെൻഷൻ ലഭിക്കാറുണ്ട്. മരുന്ന് വാങ്ങാനൊക്കെ അത് സഹായകമാണെന്നും മീന ഗണേഷ് പറയുന്നു.